കഴിഞ്ഞ ദിവസം ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹം എഴുതിയ ഒരു പോസ്റ്റ്, അതായത് എഫ് ബിയിൽ കുറിച്ച വളരെ ആഴ നമ്മുടെയൊക്കെ മനസ്സി മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, അത് വായിക്കുന്തോറും ഒരുപാട് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്ന ഒരു പോസ്റ്റ് ഇന്നലെ ഞാൻ കാണുകയുണ്ടായി. സാധാരണ ഇത്തരം പോസ്റ്റുകൾ നമ്മൾ ഒരുപാട് പേര് എഴുതാറുണ്ടെങ്കിലും മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യാറില്ല. അങ്ങനെ കുറെ നാൾക്ക് ശേഷം മനസ്സിനെ പിടിച്ചു കിട്ടിയ, മനസ്സിന് കുറെ സന്തോഷം തന്ന ഒരു പോസ്റ്റ് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഈ ഒരു എനിക്ക് കിട്ടിയൊരു ഫീൽ, ഒരു തോന്നൽ, ഇത് കാണുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ മൻ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹവും മതേതരത്വവും നമ്മുടെ നാടിന്റെയും സൗഹൃദത്തിന്റെയും, അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന വിവേചനമില്ലാതെ നമ്മളൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു സുഹൃത്ത് ബന്ധവും ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് ഫീൽ ചെയ്യും, നിങ്ങൾക്കും തോന്നും എല്ലാ മനുഷ്യരും ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ. ഞാൻ ആ പോസ്റ്റ് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹം എഴുതി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പതിറ്റാണ്ടുകൾ ജയിലിലടയ്ക്കപ്പെട്ട് പുറത്തു വരുന്ന ഒരാൾ തനിക്ക് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഓടിച്ചെന്ന് കാണുവാനും അവരോടൊപ്പം ഒത്തിരി നേരം ചെലവഴിക്കാനും താല്പര്യപ്പെടും. അത് മാനുഷികമാണ്. വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിയ നാൾ മുതൽ ഞാൻ കൂടുതലായി കാണുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമാണെന്നാണ് ഫാക്ടറി നടത്തിപ്പുകാരുടെ പരിഹാസം. ശരിയാണ്, ഒരുപാട് നാൾ എന്തിനെന്ന് പോലും അറിയാതെ ഞാൻ ആരിൽ നിന്നാണോ അകന്നു നിന്നത് അവരെ തന്നെയാണ് ഞാൻ കൂടുതലായി കാണാൻ ശ്രമിക്കുന്നത്. അവരോടൊപ്പം തന്നെ സമയം ചിലവഴിക്കാനാണ് ഞാൻ കൂടുതലായി ആഗ്രഹിക്കുന്നത്. അറിയാതെ ചെയ്തു പോയൊരു തെറ്റിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോലും മോചിതനാകാൻ സമ്മതിക്കാത്ത മലയാള സമൂഹത്തിന്റെ കഥ സേതുമാധവനിലൂടെ ലോഹിദാസ് വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, വെറുപ്പിന്റെ പക്ഷം വിട്ടെറിഞ്ഞു വന്ന എനിക്ക് ഇന്നാട്ടിലെ മനുഷ്യരിലെ ഒരാളിൽ നിന്ന് പോലും മുഖം കറുത്തൊരു നോട്ടം പോലും നേരിടേണ്ടി വന്നിട്ടില്ല. ആരെയാണോ ഞാൻ അകറ്റി നിർത്താൻ ശ്രമിച്ചത് അവർ തന്നെയാണ് ഒരുപാട് അധികവും സ്നേഹാശ്ലേഷങ്ങളുമായി എന്നെ പൊതിഞ്ഞു പിടിക്കുന്നത്. അവർ അടങ്ങുന്ന മനുഷ്യർ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയാൻ ഇന്ന് ഞാൻ കഷ്ടപ്പെടുകയാണ്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ തുടരുന്നവരുടെ പരിഹാസങ്ങൾക്ക് മലയാളി ചുമ്മാ തൊലിച്ചു കളയുന്ന ഉള്ളിത്തൊലിയുടെ വില പോലും നൽകുന്നില്ല. സനാതന ഹിന്ദുവായി ജീവിക്കുവാനും മരിക്കുവാനും ഈ വിമർശിക്കുന്ന ആരുടെയും സർട്ടിഫിക്കറ്റും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പും വിദ്വേഷവും ജീവിതത്തിൽ പകർത്താത്ത ഒട്ടേറെ സനാതന ഹിന്ദുക്കൾ ഈ രാജ്യത്ത് ഇപ്പോഴുമുണ്ട്. അവരിൽ ഒരാളായി ഞാൻ കഴിഞ്ഞുകൊള്ളാം.
തെറ്റിത്തിരുത്തുവാനും ഒത്തിരി മനുഷ്യരാൽ സ്നേഹിക്കപ്പെടാനും അവസരങ്ങൾ തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും സ്നേഹമെന്ന നൂലിൽ ബാപ്പുജി കോർത്തെടുത്ത അതിന്റെ ആശയങ്ങളുടെയും പ്രചാരകൻ പ്രചാരകനായി ഇനിയുള്ള ജീവിതം തുടരും. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറികളിൽ നിന്നും കൂടുതൽ മനുഷ്യർ മോചിതരായി പുറത്തു വരട്ടെ. അവർക്കും കോൺഗ്രസിന്റെ മതേതര പരിസരങ്ങളിൽ മനുഷ്യരോട് ഒട്ടി ജീവിച്ചു ഇനിയുള്ള കാലം സ്നേഹാനുഭവങ്ങൾ പങ്കിടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ സന്ദീപ് വാര്യർ. സത്യത്തിൽ ഇത് വായിച്ചപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. എന്താണെന്നറിയാമോ? അത് ഈ ഒരു വെറുപ്പിന്റെ ഫാക്ടറി എന്ന് ഉദ്ദേശിച്ച ആ പാർട്ടിയോടുള്ള വെറുപ്പോ ഒന്നുമല്ല. പക്ഷെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ നമ്മളുടെ പാരമ്പര്യമൊക്കെ ജീവിച്ചു വന്ന ഒരു സ്നേഹ സൗഹാർദ്ദമുണ്ട്. ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടെങ്കിലും അതിലുപരി എൻ്റെ വീട്ടിനടുത്ത് താമസിക്കുന്ന ഒരാൾ, ഏ അത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രൈസ്തവനാണോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ, അവരുടെ ജാതി നോക്കിയിട്ടല്ല നാം നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ജീവിച്ചു വന്നതും ആ വഴിക്ക് തന്നെയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പൊതിച്ചോറ് കൊണ്ടുവരും ഓരോ വീട്ടിൽ നിന്നും. ചില കുട്ടികളുടെ വീട്ടിൽ ആഹാരമില്ല, ആഹാരം ഉണ്ടാകില്ല. ആ ആഹാരം ഉണ്ടാകാത്തതിന്റെ പ്രശ്നം, അവന്റെ വിശപ്പ് അടങ്ങുന്നത് മറ്റൊരാൾ, മറ്റൊരു സുഹൃത്ത് ഏ കൊണ്ടുവരുന്ന പൊതിച്ചോറിൽ നിന്നാണ് അവന്റെ വിശപ്പടങ്ങുന്നത്. അവിടെ ജാതിയോ മതമൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ആ പൊതിച്ചോറ് കൈയിട്ട് വാരി തിന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച ഒരു പാരമ്പര്യം നമുക്കുണ്ട്. നമ്മൾ ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ ഭരണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഭരണത്തിൽ പിടിച്ചു നിൽക്കുവാനും ഒക്കെ കുറെ കുറെ ശക്തികൾ, അത് എല്ലാ വിഭാഗത്തിലും ഉണ്ട്, കുറെ ശക്തികൾ മതവിദ്വേഷങ്ങളും വർഗീയതയും വെറുപ്പും ഇവിടെ ഉണ്ടാക്കിയെടുത്ത് ഇലക് ഈ വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഭരണത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിൽ അത് അങ്ങനെ കണ്ടുവരുന്നത് ഈ ഇവർ ഈ ഇതിലേക്ക് പെട്ടുപോകുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലെ നേതാക്കന്മാർക്ക് പണമുണ്ടാക്കാനും സുഖിക്കാനും അവർക്ക് അവരുടെ അവരുടെ കുടുംബത്തിനെ കുടുംബത്തിനെ ഉണ്ടാക്കാനും വേണ്ടിയാണ് അവർ ഇതുപോലുള്ള പാവങ്ങളെ പാവങ്ങളുടെ മനസ്സിലേക്ക് മതവിദ്വേഷങ്ങൾ നിറച്ച് അവരെ കൊല്ലുകയും വെറുപ്പിന്റെ രാജ്യത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നത്. ആ അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട വളരെ പ്രസക്തമായ ഒരു കുറച്ച് വരികളാണ് ശ്രീ സന്ദീപ് വാര്യർ എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സ്നേഹമുണ്ട്, സൗഹാർദ്ദമുണ്ട്, ആ എല്ലാം എല്ലാം ഉള്ള ഒരു നാടാണ് നമ്മുടേത്. അവിടെ നമുക്ക് വർഗീയത ആവശ്യമില്ല. ഒരു മതത്തിന്റെയും വർഗീയത നമുക്ക് വേണ്ട. ഇവിടെ നമുക്ക് സ്നേഹിക്കാൻ സുഹൃത്തുക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്. അപ്പൊ ആ സ്നേഹത്തിലും കഴിഞ്ഞു പോയ പോരെ. ഇതൊക്കെ മനസ്സിലാക്കി ഈ ഒരു വരികളിൽ എഴുതിയിരിക്കുന്ന, ഈ വരികളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്നേഹത്തിന്റെ മാജിക്, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ആ മാജിക് കുറെ പേർക്കെങ്കിലും കിട്ടി ആ മനസ്സിന്റെ വിദ്വേഷവും വെറുപ്പൊക്കെ മാറ്റിവെച്ച് ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഒന്നും നോക്കാതെ മനുഷ്യരായി മനുഷ്യരായി സ്നേഹിച്ച് ജീവിക്കാനുള്ള ഒരു ശ്രമം ഇതുപോലുള്ള ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. തീർച്ചയായും ശ്രീ സന്ദീപ് വാര്യർ, അദ്ദേഹത്തിനെ ഒരുപാട് ബഹുമാനിക്കുന്നു. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വാർത്ത ഓപ്പോസിറ്റ് വാർത്തകൾ ചെയ്ത ഒരാളാണ് ഇതേപോലെ. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന, പേനയിൽ നിന്ന് വരുന്ന വരികൾ ഒരുപാട് ആളുകൾക്ക് വെറുപ്പിൽ വെറുപ്പിൽ നിന്നും ഒക്കെ മാറാനും സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാനും സ്നേഹ സൗഹൃദങ്ങൾ പങ്കുവെക്കാനും ഇനിയുള്ള ജീവിതകാലം മുഴുവനും സ്നേഹത്തോടെ സന്തോഷത്തോടെ മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു പ്രചോദനവും ഒക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. താങ്കളുടെ ഈ എഴുത്തിന്, താങ്കളുടെ സ്നേഹ സൗഹാർദ്ദത്തിന്, സ്നേഹത്തിന്റെ മനസ്സിന് ഒരുപാട് നന്ദി. ഒരുപാട് ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.